Kerala State Cooking and Catering Workers Union STU Vadakara taluk കമ്മിറ്റിയുടെ ഒൻപതാം വാർഷികവും കുടുംബസംഗമവും വടകരയിൽ നടന്നു. വലിയ വളപ്പ് സൈക്ലോൺ ഷെൽട്ടറിൽ നടന്ന പരിപാടി വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു.
അറിയാം, ഫാമിലി വെഡിംഗ് സെന്റർ.
2014-ൽ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം പ്രവർത്തനമാരംഭിച്ച കേരള സ്റ്റേറ്റ് സ്വതന്ത്ര Cooking and Catering Union Workers തൊഴിലാളികൾക്ക് സർക്കാർ തലത്തിൽ നിന്നും യാതൊരുവിധ പരിഗണനയും ലഭിച്ചിട്ടില്ലെന്നും ഇവരെ ആരോഗ്യ പരിരക്ഷയുടെ കീഴിൽ ഉൾപ്പെടുത്തണമെന്നും ഇഎസ്ഐ പോലെയുള്ള ആനുകൂല്യങ്ങൾക്ക് പരിഗണിക്കപ്പെടേണ്ടതാണെന്നും കെ കെ രമ എംഎൽഎ പറഞ്ഞു. വടകര സൈക്ലോൺ ഷെൽട്ടറിൽ നടന്ന യൂണിയൻ വടകര മേഖല ഒൻപതാം വാർഷികവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നിരവധി പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗം കൂടിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. Cooking and Catering Workers Union എന്ന പേരിൽ പ്രവർത്തിക്കുകയാണ്. പക്ഷേ ആ തരത്തിലേക്കുള്ള പരിഗണനകളൊന്നും നമ്മുടെ ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള ശക്തമായ പ്രതിഷേധം നിങ്ങളെ ഉണ്ട് എന്നറിയാം. അത് ഞങ്ങളും തീർച്ചയായിട്ടും ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമാവുകയാണ്. ഞാൻ പാചക തൊഴിലാളികളൊക്കെ നിരവധി തവണ സെക്രട്ടേറിയറ്റിലൊക്കെ സമരം നടന്ന സമയത്ത്, ഇപ്പോൾ പ്രത്യേകിച്ച് സ്കൂൾ പാചക തൊഴിലാളികൾ അതിൻ്റെ ഭാഗമായിട്ട് സമരങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരാൾ കൂടിയാണ്. നിരവധി പ്രയാസങ്ങൾ അവരൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എല്ലാ മേഖലയിലും ഒരുപക്ഷെ ഏത് പരിപാടികൾ നടത്തിയാലും ഏത് വീടുകളിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും ഒക്കെ നിങ്ങളതിൻ്റെ അടിസ്ഥാന ആളുകളായി മാറുകയാണ്. പക്ഷേ സ്നേഹത്താൽ ആളുകളെ വിരുന്നൂട്ടുന്ന ഒരു വിഭാഗമാണ് നിങ്ങൾ ഇന്ന് പ്രത്യേകം പറയുകയാണ്. നിങ്ങളുടെ പ്രവർത്തനം അങ്ങനെയാണ്. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ കഴിവും നിങ്ങളുടെയൊക്കെ ഇതാണ് ഓരോ കുടുംബങ്ങളും തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്നതിന് കാരണമാകുന്നത് നമുക്കറിയാം. ഏത് പരിപാടികളായാലും അതിനെ മാറ്റുകൂട്ടുന്നത് നിങ്ങളുടെ കൈവിരുന്നാണ്, നിങ്ങളുടെ പ്രവർത്തനമാണ്. അത് ഏറ്റവും കൃത്യമായും സത്യസന്ധമായും മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നത് തന്നെയാണ് ഈ മേഖല ഇത്ര കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാറ്ററിംഗ് മേഖലയിലെ, കുക്കിംഗ് മേഖലയിലെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ചത് ആ പ്രവർത്തനങ്ങളുമായി വർഷങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണിത്. വിവിധ സമരങ്ങൾ നിങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. വിവിധ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനുള്ള സംയുക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതെല്ലാം നിസ്തർക്കമായ കാര്യമാണ്. അഭിനന്ദിക്കേണ്ട നിരവധി പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ആനുകൂല്യങ്ങൾ അതിന്റെ ഭാഗമായി നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും പൂർണ്ണമാവുന്നില്ല എന്നുള്ളതറിയാം. ഇപ്പോഴും ക്ഷേമനിധി ആനുകൂല്യങ്ങൾ അനുഭവിച്ച് കിട്ടാൻ ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള വലിയ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ഒരു ക്ഷേമനിധി ബോർഡ് നിർബന്ധമായിട്ടും പാചക തൊഴിലാളി മേഖലയിൽ നിലവിൽ വരേണ്ടത് അനിവാര്യ ഘടകമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് നിയമസഭയിൽ ഉൾപ്പെടെ ആ വിഷയം നിങ്ങളതിന്റെ നിവേദനം തന്നിട്ടുണ്ട്. അതിശക്തമായി ഉന്നയിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് കൂടി ഞാൻ ഈ സമയത്തിൽ ഉറപ്പു തരികയാണ്.
യൂണിയൻ മേഖലാ സെക്രട്ടറി കെ പി ഇസ്മയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് അഹമ്മദ് പുന്നൂസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ പി മുഹമ്മദ് ഹനീഫ മുഖ്യാതിഥിയാവുകയും സംസ്ഥാന സെക്രട്ടറി സി കെ നാസർ മുഖ്യപ്രഭാഷണവും നടത്തി. ചടങ്ങിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സി പി സുബൈർ, സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ വടകര മേഖലാ ട്രഷറർ സന്തോഷ് നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.